ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വിദ്യാർത്ഥികൾക്ക് നൽകിയ ഹാജറിൽ വിവേചനം ആരോപിച്ച് എൻഎസ്എസ് ഒറ്റപ്പാലം കോളേജിൽ എസ്എഫ്ഐ പ്രതിഷേധം. ചിലർക്ക് അധികമായി ഹാജർ നൽകിയപ്പോൾ മറ്റു ചിലരെ അവഗണിച്ചെന്നാരോപിച്ചാണ് എസ്എഫ്ഐ പ്രവർത്തകർ പ്രിൻസിപ്പലിന്റെ ഓഫീസിന്റെ മുന്നിൽ സമരം നടത്തിയത്. ജില്ലാ ലീഗ് ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുക്കാൻ പോയ വിദ്യാർത്ഥിക്ക് അവകാശപ്പെട്ട ഹാജർ പോലും നൽകിയില്ലെന്നായിരുന്നു പ്രധാന പരാതി. മറ്റു ചില വിദ്യാർത്ഥികൾക്കും അർഹമായ ഹാജർ ലഭിച്ചിട്ടില്ലെന്നും കെഎസ്യു അനുകൂലികളായ ചിലർക്ക് അനർഹമായ പരിഗണന ലഭിച്ചെന്നുമാണ് ആരോപണം. തർക്കത്തിനിടെ സ്ഥലത്തെത്തിയ പോലീസ് ഇരു വിഭാഗവുമായി ചർച്ച നടത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്. ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുക്കാൻ പോയ വിദ്യാർത്ഥിക്ക് ആ ദിവസങ്ങളിലെ ഹാജർ നൽകാനും മറ്റു പരാതികൾ പരിശോധിക്കാൻ പ്രത്യേക കമ്മിറ്റിയെ നിയോഗിക്കാനും തീരുമാനമായതായി എസ്എഫ്ഐ അറിയിച്ചു.
ഇന്നലെ തൊട്ട് ഇവിടെ ഒരു വിദ്യാർത്ഥി സ്പോർട്സിൻ്റെ അറ്റൻഡൻസിന് വേണ്ടിയിട്ട് അവൻ ഈ കോളേജിനെ റെപ്രസെൻ്റ് ചെയ്തിട്ട് ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോയിരുന്നു. ആ ദിവസത്തെ അറ്റൻഡൻസിന് വേണ്ടി റിക്വസ്റ്റ് ആയിട്ട് അവൻ ചെന്ന സമയത്ത് ആ റിക്വസ്റ്റ് ലെറ്ററിൽ സ്പോർട്സ് ഡിപ്പാർട്ട്മെൻറ്റ് എച്ച്ഒഡിയുടെയും അവൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് എച്ച്ഒഡിയുടെയും അവൻ്റെ ട്യൂട്ടറുടെയും സൈൻ വെച്ചിട്ടാണ് ആ വിദ്യാർത്ഥി പ്രിൻസിപ്പളുടെ അടുത്തേക്ക് പോയത്. അവൻ അറ്റൻഡൻസ് കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് അവൻ നമ്മളടുത്തേക്ക് പരാതിയായിട്ട് വരികയാണ് ഉണ്ടായത്. അത് പരിശോധിച്ച സമയത്ത്, നമ്മൾ ബാക്കിയുള്ള അറ്റൻഡൻസും കൂടി പരിശോധിച്ച സമയത്ത്, ഈ മാസം ഈ ക്യാമ്പസിലേക്ക് വരാത്ത ചില ആളുകൾക്ക് പോലും വലിയ രീതിയിൽ അറ്റൻഡൻസ് കൊടുക്കുന്ന ഒരു ക്രമക്കേട് അതിവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് വരാത്ത വിദ്യാർത്ഥികൾക്ക് അറ്റൻഡൻസ് ഉണ്ട്, വന്ന വിദ്യാർത്ഥികൾക്കും വരാത്ത വിദ്യാർത്ഥികളും ഒരേപോലെയാണ് അറ്റൻഡൻസ് കൊടുത്തിട്ടുള്ളത്.
അതേസമയം ഹാജറിൽ വിവേചനമില്ലെന്നും സുതാര്യമായ നടപടികൾ ആർക്കും പരിശോധിക്കാമെന്നും പ്രിൻസിപ്പൽ വ്യക്തമാക്കി.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.